ബായ് ബായ്, ഒരു ഭജനക നോക്കി,
എന്താ എന്താ ഭായി പറഞ്ഞ? ആ
ഒരു സാധനം നോക്കി.
ആഹാ, നിങ്ങൾ കൃഷി ചെയ്തേക്കണേണ ഭായി? നിങ്ങൾ എവിടെയുള്ള ആൾക്കാരാ?
ആ, അസാമിൽ.
അസാമികളാണോ?
ആ, ജോലി കടലുണ്ട്.
എവിടെ വല്ല ജോലി ചെയ്യണേണോ അവിടെ?
അപ്പോൾ പച്ചക്കറി
എന്ത് കടയാ? പച്ചക്കറിയുടെ. എവിടെയാ സ്ഥലം?
പച്ചക്കറിയിലെ പത്താളുണ്ട്. അപ്പോൾ അഞ്ചാൾ കൃഷി ചെയ്യണം.
അഞ്ചു പേര് കൃഷിയുണ്ട്.
ആ, നിങ്ങൾ ഓർക്കണം.
എവിടെ സ്ഥലം? എവിടെ നിങ്ങളുടെ കട? വാഴക്കുളം, ആലുവ വാഴക്കുളത്ത്.
ആ,
ദേ നമുക്ക് ചുറ്റും നോക്കിയേ, മൊത്തം പച്ചക്കറി, അതായത് പച്ചമുളകും പഴുത്ത മുളകും വെണ്ടയ്ക്കയും വഴുതനയും വാഴ, എല്ലാ ടൈപ്പ് വാഴകളും. ഇതൊക്കെ കൃഷി ചെയ്തേക്കണ ആരാന്നറിയാമോ? അന്യസംസ്ഥാന തൊഴിലാളികളാണ്. വാഴക്കുളം, ആലുവ വാഴക്കുളത്തൊരു പച്ചക്കറി കടയുണ്ട് ഹോൾസെയിൽ. അവിടെ ജോലി ചെയ്യുന്ന ഈ തൊഴിലാളികളാണ് ഈ കാണിച്ചു വച്ചേക്കണ ഈ സെറ്റപ്പുകൾ. നോക്കിയതേ, അടിപൊളി മുളകുകളൊക്കെ നോക്കിയതേ, പച്ചമുളകൊക്കെ എന്ത് നീളാ നോക്കിയതേ. ഇതിനകത്തൊക്കെ നിറച്ചും പച്ചമുളകും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവരൊന്ന് കാണണം, അവരെ ജോലിയും കാര്യങ്ങളൊക്കെ കാണണം, അവരെന്തൊക്കെയാണ് ഇവിടെ ചെയ്തു വച്ചേക്കുന്നത് അതെല്ലാം അവരോട് നമുക്ക് ചോദിക്കുകയും വേണം. ആദ്യം നമുക്ക് ഇവരെ മുളകല്ലേ നട്ടേക്കണത്, അടിപൊളിയായിട്ട് ഇതേ മുളകൊക്കെ ഉണ്ടായി നിൽക്കണോക്കെ. എന്ത് എത്ര തൈ നമ്മൾ നട്ടിട്ട് ഭായി?
ജസ്റ്റുണ്ട്.
ജാസ്തി ഒരുപാട് സ്ഥലത്തുണ്ട്. ദേ നമ്മുടെ പുറകിലേക്ക് നോക്കിയേ, ഇത് ഇവിടെ ഉണ്ട്, ദേ ആ ഭാഗത്തേക്ക് നോക്കിയേ, അവിടെയൊക്കെ അല്ലേ, അവിടെയൊക്കെ ഉണ്ട്.
ആ
അത് പല ടൈപ്പ് മുളകുകളാണ് നട്ടേക്കണത്.
ആ
ആ അടിപൊളി മുളകുകളാണ്. അതെ, നല്ല പാകമായി നിൽക്കാണ്. ഇതൊക്കെ ഒന്നും പറിക്കുന്നല്ലേ ഭായി?
ആ
ആ ഇതൊക്കെ എല്ലാം മൂത്ത് നിൽക്കാണല്ലേ. ഇതെന്താ ചെയ്യണത് നിങ്ങൾ? കടയിൽ സെയിൽ ചെയ്യണോ? അതെ, കടയിൽ സെയിൽ ചെയ്യണം.
കടലിൽ ശരി.
അത് നാടൻ സാധനങ്ങളാണ് കേട്ടാ, നല്ല അടിപൊളി, പുറത്തൊന്നും വന്നതൊന്നും അല്ല.
ആ,
അതെ നോക്കി, ഇതൊക്കെ നല്ല മൂത്ത് സെറ്റായി നിൽക്കാണ്. ദേ പഴുത്തതൊക്കെ താഴെ ചാടി കിടക്കാണ്. നല്ല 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 ദേ പഴുത്ത മുളകൊക്കെ ദേ താഴെ തന്നെ ഉണ്ടായി നിൽക്കാണ്. ദേ നല്ല അടിപൊളി പഴുത്ത മുളകുകളൊക്കെയാണ് കേട്ടാ.
പച്ചമുളക്, ചീര, ആ, പിന്നെ കപ്പാണ്ട് കുറച്ച് നാടൻ കപ്പ.
ചീരയാണ് ഈ കാണുന്നത് അല്ലേ? നല്ല ചീര ഇത്. ആഹാ, ഇത് നിങ്ങൾ നട്ടാണോ ഭായ്?
ആ
ഒരുപാട് ഏരിയ ഉണ്ടല്ലോ അവിടെ നിന്ന് ദേ അങ്ങ് അറ്റത്തുനിന്ന് ദേ ഇവിടം വരെ ഒരുപാട് ലൈനിൽ നമ്മൾ നട്ടിട്ടുണ്ടാ.
ആ, ഒക്കെ ഫുൾ കപ്പയുണ്ട്.
ഫുൾ കപ്പ, നാടൻ കപ്പയാണ്.
ആ, നാടൻ ഗ്യാരണ്ടി.
ഇതിപ്പോ നട്ടിട്ട് എത്ര ആളായി ഭായ്?
ആ, ഒരു രണ്ട് ദിവസമായി.
രണ്ട് മാസം.
ആ
പറിക്കാറേ ആയിട്ടില്ല അല്ലേ?
ആ,
നല്ല രണ്ട് മാസമായിട്ടതേ നല്ലോണം ദേ
നല്ല അടിപൊളി കപ്പ.
ദേ കാണാൻ പറ്റൂട്ടാ. കപ്പ കാണിച്ചു തരും.
ഏ, കപ്പ കണ്ടി.
ദേ ദേ കപ്പ ആയി തുടങ്ങണുള്ളൂ അല്ലേ? ദേ നല്ല സൂപ്പർ കപ്പ, നമുക്ക് പറിക്കണ്ടല്ലോ ഇപ്പൊ അത്.
ഏ,
ദേ ആഹാ, ദേ രണ്ട് മാസം ആയിട്ടില്ല എന്ന് തോണല്ലേ. എത്ര മാസമായി ഇപ്പൊ ഇത്?
രണ്ട് ദിവസമായി.
രണ്ട് മാസമായി അല്ലേ? ഇത് മൂത്തിട്ടില്ല, ഇത് ആയിട്ടുമില്ല.
ആ
അപ്പൊ ആയി കഴിഞ്ഞാൽ സെറ്റായിരിക്കും ഇതല്ലേ?
ആ, ആല് നല്ല സെറ്റപ്പ്.
ആഹാ ആ ഹാ ഹാ നല്ല നാടൻ കപ്പയാണ് കേട്ടോ. അത്യാവശ്യം ഏരിയയിൽ ഇവർ ചെയ്തിട്ടുണ്ട്.
ചീര എന്നാ കുറച്ച്.
ആ ഇവിടെയൊക്കെ നിലവിൽ ചീര പറിച്ചതാണാ?
ആ നൂറ് കിലോ പറിച്ചുണ്ട്.
ഓ നൂറ് കിലോ പറിച്ച് എന്നിട്ട് കുറേ ഏരിയയിൽ ഇവിടെ ഉണ്ട് അല്ലേ?
കുറച്ചുണ്ട് ചീര.
ദേ ഇവിടെ നോക്കിയതേ, നല്ല നാടൻ ചീരയാണോ ഭായി ഇത്?
ആ ഇത് നാടൻ ചീര.
നല്ല ലെങ്തി ആയിട്ട് നല്ല ഹൈറ്റിൽ വളരുന്ന ചീരയാണ് അല്ലേ?
ഇത് ഫുൾ ഖാലിയായി. നൂറ് കിലോ പറിച്ചുണ്ട്.
നൂറ് കിലോ ഒരു കൃഷി ചെയ്ത് പറിച്ച് ഈ ചീരകളപ്പം നിങ്ങൾ എന്ത് ചെയ്ത? വിറ്റതാണോ അതേ നിങ്ങൾ ഉപയോഗിച്ച? എന്ത് ചെയ്താ?
ഏ കടൽ കടൽ രാജഗിരി ഓർഡർ ഉണ്ട്.
കടയിൽ വിറ്റ്. ആ ഇവിടെ അടുത്ത് തന്നെ രാജഗിരി ഹോസ്പിറ്റലുണ്ട്, അങ്ങോട്ട് ഓർഡർ ഉണ്ട്.
ആ ആ ഓർഡർ ഉണ്ട്. നല്ല സൂപ്പർ വജിരങ്ങ, അസാമിൽ വജിരങ്ങ.
അസാമി.
ആ
ആ ഇത് ആസാമിലാണത്.
ആ
ആ നല്ല വലിപ്പം വയ്ക്കണത്, അത് നല്ല സൈസാണ് അല്ലേ?
നല്ല നല്ല സൈസ്.
ആ അവിടെയൊക്കെ ഉണ്ട് വലുത്, ഒന്ന് കാണിച്ചേ ഭായി.
ആ ആ അവിടെ ഉണ്ട്. ഏ കണ്ട വജിരങ്ങ,
ആഹാ വഴുതനങ്ങ വലിയത്, ഇതിൻ്റെ അടിയിൽ വലുതുണ്ടല്ലേ?
വലുതാ വജിര. അടിയിലുണ്ട്, അടിയിൽ രണ്ട് കിലോ ഉണ്ട്.
ആഹാ ദേ വലിയ വഴുതനങ്ങ ഉണ്ട്.
ഏ
അതൊക്കെ വലിയ സൈസ് വഴുതനങ്ങ. ഇതിവിടെ മൊത്തത്തിൽ ഒരു വഴുതന വച്ചേക്കാണ്. ഇത് ഈ ഭാഗത്തെല്ലാം വഴുതന.
ഏ വജിരങ്ങ
ആഹാ
ഫുൾ വജിരങ്ങ
ആ പൂ, അതിൻ്റെ പൂവും കാര്യങ്ങളൊക്കെയാണ്.
ഫുൾ. പിന്നെ വജിരങ്ങ കണ്ടേ കണ്ട.
ആഹാ വലുത് വലുത്, Big size.
ആ ഇത് വലുത് വജിരങ്ങ. ആ റോബസ്റ്റ്, പിന്നെ ഏത്തക്കായ.
എന്തൊക്കെ വാഴയുണ്ട് ഭായ്? ആ നാടൻ ഏത്തക്കായാണ് അല്ലേ?
ആ ഇത് നാടനാ.
നാടൻ. അപ്പോൾ ഇത് ഒരുപാട് ഏരിയയിലുണ്ടല്ലോ ഭായ് വാഴ.
ആ ലാസ്റ്റിൽ
ദേ ഒരു ഏരിയ മുഴുവനും വാഴ നട്ടേക്കാൻ കേട്ടാ.
ആയിരം ഉണ്ട്, ആയിരം.
ആയിരം വാഴ നട്ടിട്ടുണ്ട് അല്ലേ? അടിപൊളിയാണ് കേട്ടാ. ഓക്കെ അടിപൊളി നല്ല വാഴത്തോട്ടാട്ടോ. നല്ല റോബസ്റ്റ് ഒന്ന് കാണിച്ചേ.
ഏ റോബസ്റ്റ്. ആ റോബസ്റ്റ്.
ആഹാ നല്ല നീളമുള്ള വാഴ. അതൊക്കെ ഇതൊക്കെ ഒരു മിക്കവാറും ഇതൊക്കെ വളർന്നു വരുമ്പോഴത്തേക്ക് ഇവിടം വരെ ആവൂല, നല്ല ലെങ്തി ആവൂല.
ആ ആ എത്ര?
ആ അത്ര ഏരിയയിൽ വരും കേട്ടാ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. നോക്കിയേ താഴേക്ക് നോക്കി, നല്ല മണ്ണൊക്കെ ഇട്ട് നല്ല വളമൊക്കെ ഇട്ട് നല്ല സെറ്റ്.
ഏ റോബസ്റ്റ്.
ആഹാ വേറെ റോബസ്റ്റ്, റോബസ്റ്റും ഉണ്ട്. നമ്മുടെ നാടൻ വാഴയുണ്ട് അല്ലേ?
ആ
നാടൻ ഏത്തവാഴ എല്ലാം ഉണ്ട് കേട്ടോ അതിനകത്ത്.
ഏത്തക്കായ ദസ്തിൻ്റെ, പിന്നെ റോബസ്റ്റ് ദസ്തിൻ്റെ.
ആ എല്ലാം ഉണ്ട്. അതാണ് നോക്കിയത്.
ഏ റോബസ്റ്റ്.
കാരണം ഇവരിതിങ്ങനെ കാണിച്ചു തരുന്നതിനൊരു കാര്യമുണ്ട്, ഇവർ തന്നെ ഇത് ചെയ്തതാണല്ലോ. അതുകൊണ്ട് ആ ഒരു സന്തോഷം നമ്മുടെ അടുത്ത് പങ്കുവയ്ക്കണതാണ് അല്ലേ?
ആ
കാരണം വെച്ചാൽ ഇവർ ചെയ്തതാണല്ലോ. അപ്പം അതിൻ്റെ ഒരു ആ സന്തോഷം മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടില്ല. ആ ഒരു ആ ഒരു സംഭവമാണ് ഇവരുടെ മുഖത്തുള്ളത്. നിങ്ങൾ എത്ര പേരത് ചെയ്യണത്?
അഞ്ച്.
അഞ്ച് പേരുണ്ട്.
ആ
അഞ്ച് പേര് കടയിലും നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്.
അപ്പോൾ ടോട്ടൽ പത്തെണ്ണം ഉണ്ട്, അഞ്ചെണ്ണം തിശിലുണ്ട്.
ആ പത്ത്. ആ അവിടെ ഓൾറെഡി കടയിൽ അഞ്ച് പേരുണ്ട്, അഞ്ച് പേര് കൃഷിയായിട്ട് ഇവിടെ ഉണ്ട്.
ആ ആ ആ
അപ്പോൾ ആരെങ്കിലൊക്കെ മാറിയൊക്കെ ആയിട്ട് എല്ലാ ദിവസവും അഞ്ച് പേരും ഇവിടെ ഉണ്ടാവും, തോട്ടത്തിലുണ്ടാവും.
ആ
അത് നനയുണ്ടാവും, അതേപോലെ തന്നെ മണ്ണിടാനുണ്ടാവും, പുതിയ പുതിയ കൃഷികൾ ചെയ്യാനുണ്ടാവും.
ആ
എല്ലാത്തിനും ആളിവിടെ ഉണ്ട് കേട്ടോ.